Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന കരഞ്ഞുകൊണ്ടിരിക്കുന്നിടത്തേക്ക് ആദർശിൻ്റെ കോള് വന്നു. അപ്പോൾ ആദർശിൻ്റെ വിളി വന്നപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടം. നീ വല്ലതും കഴിച്ചോ എന്നൊക്കെ ചോദിച്ച് ആദർശ് വിളിച്ചേ. അപ്പോൾ ആ ഒരു സമയത്ത് ആദർശേട്ടൻ വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു നയന. അപ്പോൾ ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞു. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ നീ ചുമ്മാ ഇങ്ങനെ ഇരിക്കല്ലേ നയനെ, കുറച്ചുകൂടെ ആക്റ്റീവ് ആകാൻ പറഞ്ഞു. ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് വ്യക്തമായി പറഞ്ഞതല്ലേ, ഞാൻ ഒരു യാത്രയിലാണ്, ആ യാത്രയിൽ നിന്നെ കൂടെ കൂട്ടിയാൽ നിന്നെ എനിക്ക് സംരക്ഷിക്കാനോ അല്ലെങ്കിൽ നിൻ്റെ കാര്യങ്ങൾ നോക്കാനോ കഴിയില്ല. അതുകൊണ്ടല്ലേ നിന്നെ ഞാൻ കൂടെ കൂട്ടാത്തത്. നീ അത് മനസ്സിലാക്കണ്ടേ, നീ ഇങ്ങനൊന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് നയനെ സമാധാനിപ്പിക്കുമ്പം എനിക്കൊന്നും പറയാനില്ല, ആദർശേട്ടൻ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഫോൺ രണ്ടുപേരും അങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് അവിടെ ഇവിടെയും സങ്കടപ്പെട്ടിരിക്കുക. ഇത് കഴിഞ്ഞിട്ട് പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദർശ് കല്യാണിയെയും കിരണിനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് വന്നു. അവർ വന്നപ്പോൾ ഞങ്ങൾ ഏൻ ജ്വല്ലറിയുടെ കാര്യങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ അന്വേഷിച്ച് തുടങ്ങി, പണി തുടങ്ങിയെന്നുള്ള കാര്യം കിരൺ നമ്മുടെ ആദർശിനോട് പറയുക. അപ്പോൾ ആറ്റിങ്ങലും മറ്റൊരു സ്ഥലത്തും ഇവർക്ക് ഷോറൂം ഉണ്ടെന്നും അതുപോലെ തിരുവനന്തപുരം ടൗണിൽ ഇവർക്കൊരു ഷോറൂമല്ലേ ഉള്ളൂ എന്ന് കല്യാണി ആദർശിനോട് ചോദിച്ചപ്പോൾ അതേന്ന് പറഞ്ഞു. അപ്പോൾ അവരിവിടെ വേറൊരു ബ്രാഞ്ചും കൂടെ തുടങ്ങുകയാണെന്നും ഡയമണ്ടും കാര്യങ്ങളെല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു വലിയ ഷോറൂമാണ് അവരിവിടെ ഓപ്പൺ ചെയ്യുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുവാണ്. അപ്പോൾ ഞങ്ങൾ മറ്റൊരു വഴിയിലൂടെ അവിടെ കയറാൻ പോവുകയാണെന്നും കിരൺ ഇങ്ങനെ ആദർശിനോട് പറയുക കേട്ടോ. പുതിയ ഷോറൂമിൻ്റെ ബിൽഡിംഗ് പണിതത് ഞങ്ങളല്ല, പക്ഷേ ഇൻറ്റീരിയർ വർക്ക് ഞങ്ങൾക്കാണ് കിട്ടിയിരിക്കുന്നതെന്നുള്ള കാര്യം കിരൺ പറയുക. അതായത് ഇവളാണ് അതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവുകയാണെന്നും പറഞ്ഞു. കമ്പനി നേരിട്ടാണോ നിങ്ങൾ ഈ വർക്ക് ഏൽപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഞങ്ങളുടെ സൂപ്പർവൈസർ ഹരിയേട്ടനുണ്ടല്ലോ, അദ്ദേഹം വഴിയാണ് ഈ ഓപ്പറേഷൻ നടന്നിരിക്കുന്നതെന്നുള്ള കാര്യം കിരൺ പറഞ്ഞു. അപ്പോൾ ആരാ ഈ ഡേവിഡ് എന്ന് ചോദിക്കുന്നു ആദർശം. AM ജ്വല്ലറിയുടെ MD ആയ ഈ ഡേവിഡ് ഇത്ര പെട്ടെന്ന് ഗോൾഡ് ബിസിനസ്സിൽ എങ്ങനെയാണ് തഴച്ചു വളർന്നത്, അതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന കാര്യം ആദർശ് ഇവരോട് പറയുക. ഈ ഡേവിഡ് നേരത്തെ ഗോൾഡ് ബിസിനസ് നടത്തിയിട്ടുണ്ടോ, അയാൾ നാട്ടിൽ എവിടെയാണ് ജനിച്ചതും വളർന്നതും ഒക്കെ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞു വെക്കണമെന്ന കാര്യങ്ങളും ആദർശ് ഇവരോട് പറഞ്ഞു. ചിലപ്പോൾ എൻ്റെ മുത്തശ്ശനുമായിട്ട് നേരത്തെ എന്തെങ്കിലും ഇതുള്ള ആളായിരിക്കും ഈ ഡേവിഡ്, അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തിൽപ്പെട്ട മറ്റാരെങ്കിലും ഈ ഒരു ഇതുണ്ടായിരിക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നിരിക്കണം. മുത്തശ്ശൻ്റെ സ്വഭാവം നിനക്കറിയാമല്ലോ, തെറ്റ് ചെയ്തവരോട് ഒരിക്കലും ക്ഷമിക്കാറില്ല, അവരെ തള്ളിക്കളയുകയും ശിക്ഷിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും സംഭവം ഈ ഡേവിഡിൻ്റെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് അറിഞ്ഞു വെക്കണമെന്നും ആദർശ് പറയുമ്പം, എടാ അതൊക്കെ നീ ഞങ്ങൾക്ക് വിട്ടേരേ, ഇനി ഞങ്ങൾ ഡേവിഡിനെ പോയി കാണും, അവിടെ വെച്ചിട്ട് അയാളെ പരമാവധി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കാമെന്നുള്ള കാര്യം കിരൺ ആദർശിനോട് പറയുക. എന്തായാലും ആദർശിന് രക്ഷയ്ക്കായിട്ട് കിരൺ കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മുടെ രണ്ട് കുടുംബക്കാരും തമ്മിൽ അടുപ്പമുണ്ടെന്നുള്ള കാര്യം അയാൾക്ക് അറിയില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് അതിനുള്ള സാധ്യതയൊന്നും ഇല്ല എന്ന കാര്യം പറയുവാണ് ആദർശ്. അപ്പോൾ ഇങ്ങനെ ഇവർ കണ്ട് സംസാരിക്കുന്നു. പിന്നെ ഞങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ അയാൾ ഒരു പക്ഷേ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിനെ കുറിച്ചും കൺസ്ട്രക്ഷനെ കുറിച്ചൊക്കെ എവിടെയെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് നോക്കി കാണുമെന്ന കാര്യം കിരൺ ആദർശിനോട് പറയും. ചിലപ്പോൾ അതുവഴി വന്നതായിരിക്കുമെന്നും. പിന്നെ അങ്ങനെ നോക്കിയാലും ഈ നഗരത്തിലെ നമ്പർ 1 കൺസ്ട്രക്ഷൻ കമ്പനി ഞങ്ങളുടേത് തന്നെ അല്ലേ എന്നും കിരൺ പറയുക. ഇൻറ്റീരിയർ വർക്കിലും ഞങ്ങൾ അങ്ങനെ തന്നെയാണല്ലോ, അതുകൊണ്ട് പിന്നെ മറ്റു സംശയത്തിൻ്റെ ഒന്നും ആവശ്യം വരില്ല എന്ന കാര്യവും പറയുവാണ്.
എന്നാൽ പിന്നെ ധൈര്യമായിട്ട് പ്രൊസീഡ് ചെയ്തു, എത്രയും പെട്ടെന്ന് നമ്മുടെ സംശയങ്ങൾ നീക്കണമെന്ന കാര്യം ആദർശ് പറയുക. അപ്പോൾ ഇപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടമാണ്, നയനയുടെ കൂടെ ഞാൻ വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണിതെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ അതൊക്കെ ശരിയാണെങ്കിലും ആദർശനെ കാണാതെ അവൾക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയമുണ്ടെന്ന കാര്യം കല്യാണി ഇങ്ങനെ കിരണിനോടും അതുപോലെ ആദർശിനോടും പറഞ്ഞു. അളിയ, അവളെയും നിൻ്റെ അമ്മയെയും കുറച്ച് ദിവസം ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കൂടായിരുന്നോടാന്ന് ചോദിക്കുമ്പോൾ എന്തായാലും ഇറങ്ങി പുറപ്പെട്ടതല്ലേടാ, ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയാൻ പോകുന്നില്ല എന്ന കാര്യം ആദർശ് പറയുക. അതൊക്കെ അമ്മയും നയനയും കൂടി തീരുമാനിക്കട്ടെ എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ എന്നാൽ പിന്നെ ഞങ്ങൾ ആ ബിൽഡിങ്ങിലേക്ക് പോകാട്ടോടാന്ന് പറഞ്ഞാൽ അവരങ്ങ് പോയി. നമ്മുടെ ആദർശ് അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം കിരണും കല്യാണിയും കൂടെ ആ ഒരു അളവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡേവിഡ് അങ്ങോട്ടേക്ക് വന്നു. ഹലോ, ഞാൻ ഡേവിഡ്, എന്നോട് ഹരിയാണ് പറഞ്ഞത് നിങ്ങളുടെ കൺസ്ട്രക്ഷൻ കമ്പനിയെക്കുറിച്ചെന്നൊക്കെ പറയുമ്പോൾ കിരൺ ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോടു കൂടി നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ സൂപ്പർവൈസർ എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കിരൺ എല്ലാം ചോദിക്കുക. പിന്നെ അന്വേഷിച്ചപ്പോൾ ഇവിടുത്തെ ലീഡിങ് കൺസ്ട്രക്ഷൻ കമ്പനി നിങ്ങളുടേതാണെന്ന് അറിഞ്ഞു എന്നൊക്കെ ഡേവിഡ് ഇങ്ങനെ പറയുന്നേ. അപ്പോൾ കല്യാണി ഇങ്ങനെ തിരിച്ചടി നിൽക്കുന്നു. അപ്പോൾ ഇത് വൈഫാണല്ലേ എന്ന് ചോദിച്ചു. ആ അതേന്ന് പറഞ്ഞു. കല്യാണിയാണ് ഇൻറ്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയുമ്പോൾ മനസ്സിലായി. ഇൻറ്റീരിയറിനൊക്കെ ഒരു വെറൈറ്റി വേണം കേട്ടോ, ഞങ്ങളുടെ ഐഡിയ വിശദമായി കല്യാണിയെ വിളിച്ച് ഞാൻ അറിയിക്കാം കേട്ടോ എന്ന് ഡേവിഡ് പറഞ്ഞു. മാക്സിമം സ്പീഡിൽ തന്നെ കാര്യങ്ങൾ നീക്കണം എന്ന് വെച്ച് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് പാടില്ല കേട്ടോ എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല സാറെന്ന് കല്യാണി പറഞ്ഞു. കിരൺ ബിസിനസ്സിൽ വിജയിച്ച ഒരാളാണല്ലോ, അതുകൊണ്ട് പറയാ കേട്ടോ, ഈ വിഷുവോടെ കേരളം മൊത്തം എന്ന് പറയല്ല, എന്നാൽ ഈ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നമ്പർ 1 ആകാണ് ഞങ്ങളുടെ പ്ലാൻ എന്നൊക്കെ പറയുമ്പം AN ജ്വല്ലറിയുടെ വളർച്ചയെപ്പറ്റിയൊക്കെ ഇടയ്ക്ക് ഞങ്ങൾ പത്രത്തിൽ വായിച്ചിരുന്നു എന്ന് കിരൺ അന്നേരം ഇയാളോട് പറഞ്ഞു. അപ്പോൾ ജ്വല്ലറി രംഗത്ത് വലിയ മത്സരമില്ലാതെ ഏകപക്ഷീയമായിട്ടുള്ളൊരു പോക്കായിരുന്നു ഞങ്ങളുടേത്. മൂർത്തി ജ്വല്ലറിയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. എന്നാലിപ്പോൾ ഗൾഫിൽ നിന്നും നമ്പർ 1 ഞങ്ങളാണ്, മുംബൈയിലും ഇപ്പം അങ്ങനെ തന്നെയാണ്. എങ്കിലും നമ്മുടെ നാട് കാണണ്ടേ, അപ്പോൾ ഇവിടുത്തെ വിജയത്തിന് മധുരം കൂടും എന്നൊക്കെ ഇയാളിങ്ങനെ കിരണിനോട് പറഞ്ഞു. ഇവിടെ ഞങ്ങൾ ഡയമണ്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞപ്പം, അല്ല സാറി ബിസിനസ്സിൽ വന്നിട്ട് എത്ര വർഷമായി എന്ന് കിരൺ ചോദിച്ചു. ഞാൻ ദുബായിലാണെന്ന് പറഞ്ഞല്ലോ, അവിടെ ചെറിയ രീതിയിലൊക്കെ തുടങ്ങിയതാ, സ്വർണവും വെള്ളിയൊക്കെ കുതിച്ച് ചാടുന്നത് കണ്ടപ്പോൾ അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് കരുതി, പെട്ടെന്ന് അത് വിജയിക്കുകയും ചെയ്തു എന്നും ഇയാൾ കിരണിനോട് പറഞ്ഞു. എന്തായാലും സാറിനെ കണ്ടതല്ലേ, നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിച്ചു കിരൺ. ഓ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്തു, സന്തോഷമായി. എന്തായാലും കിരണിൻ്റെയും കല്യാണിയുടെയും ആറ്റിറ്റ്യൂഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്ന് ഡേവിഡ് ഇവരോട് പറയണു. കല്യാണി ഡിസൈനർ ആയതുകൊണ്ട് നേരിട്ട് വരുന്നതാണ് നല്ലത്, പ്രത്യേകിച്ചും ഇത്രയും വലിയ വർക്കുകളൊക്കെ ഏറ്റെടുക്കുമോ. പക്ഷെ പലരും MD ആയി കഴിഞ്ഞാൽ പിന്നെ നേരിട്ടൊന്നും ഇറങ്ങത്തില്ലെന്നേ. ആ അവിടെയാണ് നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്തരാകുന്നത് കേട്ടോ എന്നും ഡേവിഡ് ഇങ്ങനെ പറയുകയും ചെയ്തു. അപ്പോൾ ശരി ആയിക്കോട്ടെ, ഞാനും ഇങ്ങനെ തന്നെയാ, നേരിട്ട് പോകേണ്ടടുത്ത് പോകുന്നത് ഞാൻ തന്നെയായിരിക്കുമെന്നും ഇയാളിങ്ങനെ ഇവരോട് പറഞ്ഞു. അന്നേരം അയ്യോ സാറേ, ഈ പണിക്കൂലി ഇല്ലാതെ സ്വർണം വിറ്റ് അത് മുതലാവുമോ എന്ന് കിരൺ ചോദിക്കുമ്പം, മുതലാകുമോ എന്ന് ചോദിച്ചാൽ നേരത്തെ നമ്മൾ കുറച്ച് സ്വർണം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ പണിക്കൂലിയൊന്നും പ്രശ്നമല്ലെന്നേ എന്ന് ഡേവിഡ് ഇങ്ങനെ ഇവരോട് പറയും. അപ്പോൾ കിരണും കല്യാണി മാക്സിമം ഇങ്ങനെ മടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുക വിവരങ്ങൾ. അപ്പോൾ സ്വർണത്തിനൊപ്പം പണിക്കൂലിയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നും ഇയാൾ പറഞ്ഞു.
എങ്കിലും പലരും ചെറിയ തോതിലെങ്കിലും പണിക്കൂലി ഈടാക്കുന്നുണ്ടല്ലോ. അപ്പം ഞങ്ങൾ മൊത്തം സൗജന്യമായിട്ടും കൊടുക്കുകന്നേ, ഞങ്ങൾക്ക് സ്വർണത്തിൻ്റെ വില മാത്രം മതിയെന്നും ഇയാൾ ഇങ്ങനെ കിരണിനോടും കല്യാണിയോടും പറഞ്ഞു. എന്നാൽ സ്വർണം പത്തര മാറ്റുവാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെട്ടെന്ന് മാർക്കറ്റ് പിടിച്ചെടുക്കാൻ പറ്റിയതെന്നുള്ള കാര്യവും ഇയാൾ പറയും കേട്ടോ. അത് കേട്ടപ്പോൾ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ തലയാട്ടിക്കൊണ്ട് നിൽക്കുക. പിന്നെ US ജ്വല്ലറിയുടെ ഒരു വലിയ ഡീല് ഞങ്ങൾക്ക് കിട്ടി, അതോടെ ഞങ്ങളൊരു ഷെയർ കുതിച്ചുയരുകയും ചെയ്തു എന്ന് പറഞ്ഞു. സർ, ഈ അടുത്ത സമയത്ത് വീട്ടിലൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിന് ഞങ്ങൾ മൂർത്തീസ് ജ്വല്ലറിയിലാണ് പോയത്. ഓ, സ്വർണ്ണമൊക്കെ 916 പക്ഷേ പണിക്കൂലി ഉണ്ടല്ലോ എൻ്റെ പൊന്ന് സാറേ, ഓ കണ്ണ് തള്ളിപ്പോയി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അന്നേരം ഇനി അങ്ങനെ എന്തെങ്കിലും പർച്ചേസ് ഉണ്ടെങ്കിൽ നേരെ ഏൻ ജ്വല്ലറിയിലേക്ക് പോരാ കേട്ടോ, പണിക്കൂലി മാത്രമല്ല മറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്ത് തരാമെന്ന് ഇയാൾ പറഞ്ഞു. ശരി, ഇനി ഞങ്ങൾ അത്രേ ഉള്ളൂ കേട്ടോ സാറേ, ഞങ്ങൾക്ക് വർക്ക് തന്ന കമ്പനിയോട് ഞങ്ങൾ കൂറ് കാണിച്ചിരിക്കുമെന്ന് കിരൺ ഇങ്ങനെ പറയുമ്പം എന്നാൽ ശരി നിങ്ങളുടെ പണി നടക്കട്ടെ കേട്ടോ, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇയാൾ പോയി കഴിയുമ്പോൾ കിരണും കല്യാണിയും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് ദേവയാനി ഇങ്ങനെ ഡൈനിങ് ടേബിളെല്ലാം അടുക്കിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ജലജ വന്നു. ഓ, എന്നാലും വലിയ ക്രൂരതയാണ് എല്ലാവരും കൂടെ കാണിച്ചത് കേട്ടോ ഏട്ടത്തി. ഈ സമയത്ത് മോളെ ഇങ്ങനെ വിഷമിപ്പിക്കണ്ടായിരുന്നു കേട്ടോ ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ജലജ വന്നിങ്ങനെ വലിയ ഡയലോഗ് ഇറക്കുമ്പോൾ നിർത്തടിയെന്ന് പറഞ്ഞു ദേവയാനി. നിന്റെ മനസ്സിൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഇനി നീ കൂടുതൽ ഇവിടെ നിന്ന് സംസാരിക്കാൻ നിൽക്കരുതെന്നും ദേവയാനി ജലജയോട് പറയുക. പിന്നെ നിന്റെ മരുമോൾ ഒരുത്തി അച്ഛൻ്റെ മുന്നിൽ നിന്ന് കയർത്ത് സംസാരിക്കുന്നുണ്ടല്ലോടി, അവരുടെ നാവടപ്പിക്കാനും നിന്റെ മകന് വേണ്ടി ജയിലിൽ അടപ്പിക്കാനും എനിക്ക് നന്നായിട്ട് അറിയാവുന്നുള്ള കാര്യങ്ങൾ ദേവയാനി പറയുവാണ്. അതിനുള്ള അവസരം നീയും നിന്റെ മകനും കൂടെ ഉണ്ടാക്കരുതെന്നും പറഞ്ഞു. ജലജയ്ക്കൊന്നും പറയാനില്ല. അപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു ഇവരുടെ സംസാരം കേട്ടുകൊണ്ട്. അങ്ങനെ രണ്ടുപേരും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇവരുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നിരുന്നു. ഫുഡ് അപ്പോൾ ഇവരുടെ അടുത്ത് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ കഴിക്കാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ദേവയാനി ഫുഡ് എടുക്കുക. അപ്പോൾ മോളെവിടെയെന്ന് ചോദിച്ചു മുത്തശ്ശി. വന്നില്ല അമ്മേ, ഞാൻ ഭക്ഷണം അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു എന്ന കാര്യം പറയുമ്പം എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കുന്നത്, ഇവിടെ ഇരുന്ന് വിശാലമായിട്ട് കഴിച്ചൂടെ എന്ന് മുത്തശ്ശൻ ദേവയാനിയോട് ചോദിക്കുക. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് മുത്തശ്ശി അന്നേരം മുത്തശ്ശനോട് ചോദിക്കുവാണ്. മോളെ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കുകയല്ലേ വേണ്ടതെന്ന കാര്യം ചോദിക്കുക അന്നേരം മുത്തശ്ശി. ആരായാലും വീട്ടിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം, ആദർശിന്റെ ഭാഗത്ത് വീഴ്ചകൾ മനസ്സിലാക്കുക തന്നെ വേണമെന്ന കാര്യം മുത്തശ്ശൻ അവിടെ ഇരുന്ന് എല്ലാവരോടുമായിട്ട് പറയുന്നു. ആദർശ് പോയപ്പോ ഇവിടെ ആരെങ്കിലും പറഞ്ഞോ നയന പോവണ്ടാന്ന്? അപ്പൊ മുത്തശ്ശി അന്തം വിട്ടിങ്ങനെ നോക്കുക. അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ദേവയാനി അന്നേരം ചോദിച്ചു. ആദർശിനൊപ്പം പോയാൽ മോളെ ആര് നോക്കാനാണെന്ന് ചോദിച്ചു. മറ്റുള്ളവർ സംരക്ഷിക്കുന്നുണ്ടെന്നുള്ള തോന്നലുകൾ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പറക്ക പുറ്റുന്നതിന് മുന്നേ തന്നെ അച്ഛനമ്മമാരെ നഷ്ടപ്പെട്ട കുട്ടികളെ നോക്കി ഇത് തന്നെ ഇവരിനി എങ്ങനെ ജീവിക്കുമെന്ന് പറയുന്നവരുണ്ട്. എന്താ അവർ ജീവിക്കുന്നില്ലേ എന്ന് മുത്തശ്ശൻ ദേവയാനിയോട് ചോദിച്ചു. ജലജയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അച്ഛൻ എന്താ ഈ പറയുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ എന്തിനും ഓരോ ന്യായങ്ങളുണ്ടെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു. എന്ന് മുതലാ ഇദ്ദേഹത്തിന്റെ മനസ്സ് ഇത്ര പരുക്കനായതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് മുത്തശ്ശി പറഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് അമ്മ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടോ, അമ്മയ്ക്കൊന്ന് നിയന്ത്രിച്ചൂടെ എന്ന് ജലജ ചോദിക്കുക. അത് കേട്ടപ്പോഴത്തേക്ക് മുത്തശ്ശിക്ക് കലി വന്നു. മുത്തശ്ശി പല്ലിറുമിക്കൊണ്ട് ജലജയെ നോക്കുക. മുത്തശ്ശനും അന്നേരം ജലജ ഒരു നോട്ടം അങ്ങ് നോക്കി.
ആൾക്കാരെ തമ്മിൽ തല്ലിക്കാൻ ഒരു അവസരം കിട്ടില്ല, അത് പാഴാക്കി കളയരുത് കേട്ടോടി. മുത്തശ്ശി ജലജയോട് അന്നേരം പറഞ്ഞു. ജലജ അന്നേരം ഇങ്ങനെ നോക്കണു. അവള് പറയട്ടെ അമ്മ, പറഞ്ഞു പറഞ്ഞ് അവളുടെ മകന്റെ ജീവിതം തന്നെ അവൾ തകർക്കട്ടെ എന്നും ദേവയാനി പറയുവാണ്. ഞാൻ പോയി മോളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു പോകുമ്പോൾ, അല്ല അപ്പൊ ഭക്ഷണം കൂടെ കൊടുക്കുന്നില്ലേ ഏട്ടത്തി എന്ന് ജലജയുടെ ഒരു ചോദ്യം. എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ദേവയാനി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയാമെന്ന് പറഞ്ഞ് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജലജ ഇങ്ങനെ ഉള്ളിൽ ചിരിച്ച് പുറമെ അഭിനയിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അച്ഛാ ദേ എന്നെ എൻ്റെ മോനെയും വെറും വീട്ടുജോലിക്കാരാക്കുക എന്ന് ജലജ പറയുമ്പം അതിനപ്പുറം എന്ത് യോഗ്യതയാണ് നിനക്കും നിന്റെ മോനും ഉള്ളതെന്ന് മുത്തശ്ശൻ ചോദിച്ചു. നിന്റെ മോനെ കൂലിപ്പണിക്ക് പറഞ്ഞു വിടുകയാ ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. ഒരു കടയിലോ ഒരു ബിസിനസ് സ്ഥാപനത്തിലോ നിന്റെ മോനെ കയറ്റിവിടാനേ പറ്റത്തില്ല. കയറ്റി വിട്ടാൽ അവൻ കക്കും, അത് ഉറപ്പാണെന്നും മുത്തച്ഛൻ അന്നേരം ജലജയോട് പറഞ്ഞു. കൂലിപ്പണിക്ക് പോകുമ്പോൾ അതിനൊന്നും പറ്റത്തില്ലല്ലോ, അവനവൻ്റെ കാര്യം നോക്കി പണിതിട്ട് വീട്ടിൽ വരണ്ടേ. ആര് തെറ്റ് ചെയ്താലും ശിക്ഷയൊക്കെ ഒരുപോലെ തന്നെയാണെന്നും അവൻ പിന്നെ മറ്റുള്ളവരുടെ തണലിൽ ജീവിച്ച് ആ ഒരു സുഖം കണ്ടുപോയി, അതുകൊണ്ട് തല്ലി ഇറക്കിയാലും അവൻ പോവത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞു. അപ്പൊ എന്താടി നിനക്കൊന്നും പറയാനില്ലേന്ന് ചോദിച്ചു മുത്തശ്ശിയെ. അപ്പൊ ഞാനെന്ത് പറയാനാന്ന് ചോദിച്ചു ജലജ. ജോലി ചെയ്ത് മടുത്തെങ്കിൽ നിനക്കും ഇറങ്ങിപ്പോകാം. മൂർത്തീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ നീയും ഒരു അംഗമാണെന്നും നിനക്കും നിന്റെ മോനുമൊക്കെ അതിൻ്റെ ഒരു വിഹിതം കിട്ടുന്നുണ്ട്. പിന്നെ അതിനെന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യണ്ടേ എന്ന് മുത്തശ്ശൻ ജലജയോട് ചോദിച്ചു. ജയിലിൽ കിടക്കുന്ന ജയിൽ പുള്ളിക്കുണ്ട് വേദന, അതുപോലെ തന്നെ നീയും ഇതിനെയൊക്കെ കണ്ടാൽ മതിയെന്ന കാര്യവും പറയുക. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജലജയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. വയസ്സ് 10-75 ഇങ്ങേർക്ക് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടു പോയെന്ന് തോന്നണതെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും കുഴപ്പമില്ല, അതുകൊണ്ട് ഒരുത്തനങ്ങ് പുറത്തു പോയല്ലോ സമാധാനമെന്നും പറഞ്ഞുകൊണ്ട് ജലജ സ്വൈര്യം എന്നും പറഞ്ഞ് നിൽക്കുക. പിന്നെ കാണിക്കുന്ന നയനയാട്ടോ. നയന മുറിയിലിരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. മോളെ ആദർശ് വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ വിളിച്ചായിരുന്നോ എന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ മോളെ വിളിച്ചോണ്ട് എല്ലാം പറഞ്ഞു എന്ന് പറയുമ്പോൾ ഞാൻ വരുന്നില്ല അമ്മയെന്ന് പറഞ്ഞു. എന്താ മോളെ നീ ഇങ്ങനെ തുടങ്ങുന്നതെന്നൊക്കെ ദേവയാനി നയനോട് ചോദിക്കുക. ആദർശ് പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് എന്നോട് പറഞ്ഞതാ മോളുടെ ആരോഗ്യമൊക്കെ കൃത്യമായി നോക്കണമെന്ന്. നീ എന്താ അതൊന്നും മനസ്സിലാക്കാത്തെ? ആഹാരവും മരുന്നും ഒക്കെ കൃത്യസമയത്ത് കഴിപ്പിക്കണമെന്ന് അവൻ പറഞ്ഞിരിക്കുന്നതെന്ന കാര്യം പറഞ്ഞു. മോൾ ഇനി വെറുതെ എന്നെ സങ്കടപ്പെടുത്തല്ലേ എന്നും പറഞ്ഞങ്ങനെ പറയുമ്പോൾ ഞാൻ വരാം അമ്മയെന്ന് പറഞ്ഞു. എല്ലാം ശരിയാകും മോളെ, അവൻ്റെ മുത്തശ്ശനെ പോലെ തന്നെ അവരും. വാശി ഒരു ഇച്ചിരി കൂടുതലാണെന്നേ ഉള്ളൂ, നീ ഇങ്ങ് വാ എന്നും പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിക്കുക. അവൻ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടായിരിക്കും മോളെ ഇവിടെ നിന്ന് പോയിരിക്കുന്നേ, നീ അത് മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ആദർശേട്ടൻ്റെ കാര്യം ഓർത്തിട്ടല്ല അമ്മേ സങ്കടപ്പെടുന്നത്, മുത്തശ്ശൻ്റെ കാര്യം ഓർത്തിട്ടാണെന്ന് നയനി അന്നേരം ദേവയാനിയോട് പറഞ്ഞു. മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ മുത്തശ്ശൻ, ഇങ്ങനെയൊന്നും മുത്തശ്ശൻ പെരുമാറിയിട്ടുമില്ല. പെട്ടെന്നെന്തോ മുത്തശ്ശൻ്റെ സ്വഭാവത്തിനൊക്കെ ഒരു മാറ്റം വന്നതുപോലെ ഉണ്ടല്ലോ എന്ന് നയന ഇങ്ങനെ ഇവരോട് പറയുന്നു, ദേവയാനിയോട് പറയണു. ആദർശേട്ടൻ്റെ പിഴവ് കൊണ്ട് ബിസിനസ് തകർന്നത് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അതെനിക്കറിയാം. എന്നാ അവിടെ ആദർശനൊരു പെൺകുട്ടി തന്ത്രപൂർവ്വം കുടുക്കിയതല്ലേ എന്ന കാര്യം നയന ഇങ്ങനെ ചോദിക്കുമ്പോൾ, മോളെ എങ്ങനെ ചതി പറ്റുമെന്ന് അവനും മുത്തശ്ശനും ഒരുപാട് തവണ മുത്തശ്ശൻ ഓർമ്മിപ്പിച്ച് കൊടുത്തതല്ലായിരുന്നോ? എന്നിട്ടും അവൻ അങ്ങനെ പറ്റിയതാ മുത്തശ്ശനെ ദേഷ്യം പിടിപ്പിച്ചതെന്നുള്ള കാര്യം ദേവയാനി നയനയോട് പറയണു. പിന്നെ ഇനിയിപ്പം അതേപ്പറ്റി ഒന്നും മോൾ ആലോചിക്കണ്ട, അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. മോള് വന്നേ, ബാ എൻ്റെ പൊന്നുമോള് വന്നേ, വന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അതേ നയനെ ദേവയാനി ഇങ്ങനെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഇവർക്ക് ജലജ കോരിയിട്ട് കൊടുത്തോണ്ടിരിക്കുക മുത്തശ്ശനും മുത്തശ്ശിക്ക്. അപ്പോഴാണ് നമ്മുടെ നയനയും കൂട്ടി ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടോ, അച്ഛന് ഇഷ്ടപ്പെട്ടതാ ഞാനെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ജലജ സോപ്പിട്ട് പറഞ്ഞു. എനിക്ക് പ്രത്യേകിച്ച് എനിക്കായിട്ട് ഇഷ്ടപ്പെട്ടതായിട്ട് ഒന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കിയാൽ മതിയെന്ന് മുത്തശ്ശൻ അന്നേരം ജലജയോട് പറഞ്ഞു. അന്നേരം ജലജയ്ക്ക് പല്ലുകടി. മുത്തശ്ശി ഒന്നും നോക്കുന്നു പോലുമില്ല കേട്ടോ. മുത്തശ്ശിക്കാണെങ്കിൽ കഴിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം താനെന്താ കഴിക്കാത്തത് എന്ന് മുത്തശ്ശിയോട് മുത്തശ്ശൻ ചോദിക്കുമ്പോൾ മോള് വരട്ടെ എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നയന വന്ന് അവിടെ ഇരിക്കുക. അപ്പം മോളോട് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ നയനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. നയനയാണെങ്കിൽ ആരുടെ മുഖത്ത് പോലും നോക്കുന്നില്ല, ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. ആ സമയത്ത് അല്ല ആദർശേട്ടൻ എന്തെങ്കിലും കഴിച്ച് കാണുമോ മുത്തശ്ശി എന്ന് നയന മുത്തശ്ശിയോട് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒന്ന് ചിരിച്ചു. അവൻ വിശന്നിരിക്കുന്നവനല്ല എന്നും സമയത്തിന് കഴിക്കാൻ അവൻ അറിയാമെന്നും മുത്തശ്ശൻ അന്നേരം നയനയോട് പറയാം. അപ്പം അങ്ങനെയൊന്നും പറയണ്ട, വീട്ടിനകത്ത് ആർക്കെങ്കിലും സങ്കടം വന്നു കഴിഞ്ഞാൽ അവൻ മറ്റുള്ളവർ കഴിക്കാതെ ഒന്നും കഴിക്കാറില്ല എന്നുള്ള കാര്യം മുത്തശ്ശി പറഞ്ഞു. ഇവിടെ ആരും ആഹാരം കഴിക്കുന്നില്ല എന്ന് അവനോട് വിളിച്ചു പറയാതിരുന്നാൽ മതി, പ്രത്യേകിച്ച് മോള്. അങ്ങനെ വന്നാൽ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു മുത്തശ്ശൻ. അപ്പോൾ ഈ അച്ഛനിത് എന്താ പറ്റിയതെന്ന് ദേവയാനി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കാം. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ അച്ഛൻ, ഇത്രയും പരുക്കനാവാൻ അച്ഛൻ ഒരിക്കലും കഴിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിൽ ചിന്തിക്കാം. നിങ്ങളൊക്കെ കഴിക്കാനാണ് ഇങ്ങോട്ട് വന്നതെങ്കിൽ കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ നയനി ഇങ്ങനെ നോക്കുക, ഒരാളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ളവർ കഴിക്കാതിരിക്കുന്നത് കണ്ടാൽ പിന്നെ കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്നും മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറയുവാണ്. എന്നിട്ട് എങ്ങനെ കഴിഞ്ഞിരുന്ന വീടാ ഇപ്പം ഇതൊരു മരണ വീട് പോലെ ആയെന്ന് ജലജ പറയണു. അപ്പം നീ നിന്റെ മോനെയും വിളിച്ചോണ്ട് ഇവിടുന്ന് ഇറങ്ങി പോയാൽ മതി, അപ്പോൾ ഈ വീട് നേരെ ആകുമെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഓരോരുത്തൻ വീട് വിട്ടു പോയതിനു ശേഷം കിളവിക്കാണ് ഭയങ്കര തിളപ്പ് എന്ന് ജലജ മനസ്സിൽ പറയുക. ഇനി കഴിച്ചു കഴിഞ്ഞ് നിന്നെ വിളിക്കാം, പാത്രങ്ങൾ എടുക്കാൻ നീ പോയിക്കോളാം ദേവയാനി ജലജയോട് പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നോ ഞാൻ പോയേക്കാവേ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടുത്തെ അടുക്കളക്കാരിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോണേ. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശനിങ്ങനെ നയനയെ നോക്കുക. നയനയാണെന്നുണ്ടെങ്കിൽ വേണോ വേണ്ടയോ എന്നൊക്കെയുള്ള രീതിയിൽ കുറേശ്ശെ കുറേശ്ശെയൊക്കെ എടുത്ത് ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, ഇപ്പോൾ അകത്തോട്ട് ഒരുത്തി പോയില്ലേ, അതുപോലെ ആണ് എന്നെ എല്ലാവരും ഇപ്പോൾ കാണുന്നതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുന്നത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. മുത്തശ്ശൻ എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പം ഈ അച്ഛനിത് എന്താ അമ്മയെ പറ്റിയതെന്ന് ചോദിച്ചു ദേവയാനി. ബിസിനസ് താഴോട്ട് പോയതിനു ശേഷം സമനില തെറ്റിയെന്നാ തോന്നണേ എന്നിങ്ങനെ മുത്തശ്ശി അന്നേരം പറയുക. പക്ഷേ കുടുംബവും ബിസിനസ്സും ഒരുപോലെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആളല്ലേ അച്ഛൻ, ആ അച്ഛൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? പണത്തിനും പദവിക്കും ഒപ്പം കുടുംബവും പ്രധാനമാണെന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ എന്ന കാര്യമൊക്കെ പറഞ്ഞു. ഇപ്പം അച്ഛനത് എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഒന്നും അറിയില്ല മോളെ, എന്താ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവരിങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ അപ്പുറം നിന്ന് ഒളിച്ചു നിന്നതെല്ലാം കേൾക്കുക. എന്നിട്ട് ഭയങ്കര ചിരിയും ചിരിച്ചിങ്ങനെ അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തായാലും ജലജയ്ക്ക് ലോട്ടറി അടിച്ചു എന്നുള്ളൊരിതിൽ ജലജ നിൽക്കുമ്പം ഇവരാരും അറിയാതെ ആദർശം അവിടെ പണി തുടങ്ങിയെന്നുള്ള കാര്യം ഇവർക്ക് ആർക്കും അറിയില്ല. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, see take care, bye bye.